ചരിത്രം വീണ്ടും ആവർത്തിക്കുകയാണോ? അയോധ്യയ്ക്കും ബാബരി മസ്ജിദിനും ശേഷം തമിഴ്നാട്ടിൽ പുതിയൊരു യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. വടക്കൻ ഭാരതത്തിൽ രാമന്റെ ജന്മഭൂമിക്ക് വേണ്ടി നമ്മൾ പോരാടി ജയിച്ചു. എന്നാൽ തമിഴകത്തിന്റെ ഹൃദയഭൂമിയിൽ ദക്ഷിണേന്ത്യയുടെ ആത്മീയ കേന്ദ്രമായ മധുരയ്ക്കടുത്ത സാക്ഷാൽ മുരുകന്റെ പ്രധാന വാസസ്ഥലങ്ങളിലൊന്നായ തിരുപ്പൻകുണ്ട്രം മുരുകൻമലയിൽ ഹൈന്ദവ വിശ്വാസികൾക്ക് അവരുടെ അടിസ്ഥാനപരമായ ഒരവകാശം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. ഇതൊരു പ്രാദേശിക തർക്കമായി നിങ്ങൾ കാണരുത്. ഈ പ്രശ്നം ഇന്ന് തമിഴ്നാടിന്റെ അയോധ്യ അല്ലെങ്കിൽ തമിഴകത്തിന്റെ ശബരിമല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിശേഷിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ വിശേഷണം? അതിനുത്തരം ഈ വിഷയത്തിൽ ഒളിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ താല്പര്യങ്ങളിലും വിശ്വാസത്തോടുള്ള വിവേചനത്തിനുമാണ്. മദ്രാസ് ഹൈക്കോടതി പോസിറ്റീവ് വിധി നൽകിയിട്ടും ന്യൂനപക്ഷ പ്രീണനത്തിനായി സർക്കാർ നിയമത്തെ ചവിട്ടി മെതിക്കുന്നു. ഇന്ത്യൻ മണ്ണിൽ കോടതി വിധി നടപ്പാക്കാൻ ഹൈന്ദവ വിശ്വാസികൾക്ക് ഇനിയും സമരം ചെയ്യേണ്ടി വരുമോ? നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. തമിഴ്നാട്ടിലെ മധുരയ്ക്കടുത്തുള്ള തിരുപ്പൻകുണ്ട്രം മുരുകൻമലയിൽ അരങ്ങേറുന്ന തർക്കം ഹൈന്ദവ വിശ്വാസികളോടുള്ള ഭരണകൂടത്തിന്റെ വിവേചനപരമായ സമീപനമാണ് തുറന്നുകാട്ടുന്നത്. മുരുകന്റെ ആറ് പടൈ വീടുകളിലൊന്നായ ഈ പുണ്യഭൂമിയിലെ പൈതൃക ആചാരങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ധർമ്മയുദ്ധമായാണ് വിശ്വാസികൾ ഇതിനെ കാണുന്നത്. മുരുകൻ മലയിലെ ദീപത്തൂണിൽ കാർത്തിക ദീപം തെളിയിക്കുന്നത് നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ആചാരമാണെന്ന് ഹൈന്ദവ സംഘാടകർ വാദിക്കുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്തും അങ്ങനെയായിരുന്നുവെന്നും പിന്നെ അത് മാറുകയായിരുന്നു. ഈ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് മദ്രാസ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും പിന്നീട് ഡിവിഷൻ ബെഞ്ചും വിശ്വാസികൾക്ക് അനുകൂലമായി വിധി നൽകി. പക്ഷേ സംഭവിച്ചത് മറ്റൊന്ന്. നിയമപരമായ നീതി ലഭിച്ചിട്ടും ഡി എം കെ സർക്കാർ ഈ വിധികൾ നടപ്പാക്കുന്നത് തടഞ്ഞു. ക്രമസമാധാന പ്രശ്നം ഒരു മറയാക്കി കോടതി ഉത്തരവുകൾക്ക് പുല്ലുവില കൽപ്പിച്ച ഈ നടപടി രാജ്യ ചരിത്രത്തിലെ തന്നെ നിയമലംഘനമാണ്. സർക്കാർ ന്യൂനപക്ഷ പ്രീണനം ലക്ഷ്യമിട്ട് കോടതികൾ വിധി തടഞ്ഞപ്പോൾ ബി ജെ പിയും മറ്റ് ഹൈന്ദവ സംഘടനകളും വിശ്വാസികൾക്ക് പൂർണ്ണ പിന്തുണയുമായി രംഗത്തിറങ്ങി. ദീപം തെളിയിക്കാൻ ശ്രമിച്ച ഭക്തരെ പോലീസ് ലാത്തിച്ചാർജ് ചെയ്യുകയും നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതോടെ ഈ വിഷയം തമിഴ്നാട്ടിലുടനീളം വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കി. മുരുകൻ മലയുടെ പൈതൃകം ചോദ്യം ചെയ്യാനും മലയുടെ പേര് സിക്കന്ദർ മല എന്ന് മാറ്റാനും മുൻപ് ശ്രമങ്ങൾ നടന്ന പശ്ചാത്തലത്തിൽ ഈ ദീപം തെളിയിക്കൽ കേവലം ഒരു ആചാരമല്ല, ഹൈന്ദവ അവകാശം സ്ഥാപിക്കാനുള്ള നിർണായക പോരാട്ടമാണെന്നാണ് ബി ജെ പി നിലപാട്. ദർഗ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് സംഘർഷമുണ്ടാകുമെന്ന് പറഞ്ഞാണ് സർക്കാർ കോടതി ഉത്തരവിനെ തടഞ്ഞത്. ഇത് മുസ്ലിം വോട്ടുകൾ ലക്ഷ്യമിട്ടുള്ള വിവേചനമാണെന്ന ആക്ഷേപം ശക്തമാണ്. കൂടാതെ അനുകൂല വിധി നൽകിയ ഹൈക്കോടതി ജഡ്ജിക്കെതിരെ പോലും ഡി എം കെ ഇംപീച്ച്മെന്റ് നീക്കം നടത്താൻ ശ്രമിച്ചത് ഈ വിഷയത്തിൽ ഭരണകക്ഷിക്ക് എത്രത്തോളം രാഷ്ട്രീയ വാശിയുണ്ടെന്ന് വ്യക്തമാക്കുന്നു. മുരുകനെ വെച്ച് അധികാരം പിടിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നു എന്ന ഡി എം കെ വാദം തമിഴകത്തെ ഹൈന്ദവ അവകാശങ്ങളെ തടസ്സപ്പെടുത്തുന്നതിനുള്ള ഒഴിവുകഴിവായി വിശ്വാസികൾ തള്ളിക്കളയുന്നു. ഈ വിഷയം ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്.
തമിഴകത്തെ ഹൈന്ദവ വിശ്വാസികൾക്ക് അവരുടെ ആചാരങ്ങൾ സംരക്ഷിക്കാനുള്ള നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പിയും മറ്റ് സംഘടനകളും. മുരുകൻ മലയോ സിക്കന്ദർ മലയോ? തമിഴകത്തെ മുരുകൻ വിശ്വാസവുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് തിരുപ്പറങ്കുണ്ട്രം. ഇവിടുത്തെ ദീപത്തൂണിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ദീപം തെളിയിച്ചിരുന്നു എന്നാണ് വിശ്വാസികൾ പറയുന്നത്. എന്നാൽ മുരുകൻ മലയുടെ താഴെയായി സിക്കന്ദർ എന്നയാളുടെ പേരിൽ ഒരു ദർഗ സ്ഥിതി ചെയ്യുന്നുണ്ട്. മുരുകൻ മലയുടെ പേര് സിക്കന്ദർ മല എന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് ദർഗയുമായി ബന്ധപ്പെട്ട ഏതാനും പേർ ആവശ്യമുയർത്തിയിരുന്നു. ഇതിനു പിന്നിൽ dmk ആണെന്ന് പറയുന്നു. മുരുകൻ മലയുടെ കീഴിൽ ഇവർ മൃഗങ്ങളെ ബലി ചെയ്യാൻ ശ്രമിച്ചിരുന്നു. ഇതിനെ ഹിന്ദു മുന്നണി പ്രവർത്തകർ തടഞ്ഞതും വിവാദമായിരുന്നു. അങ്ങനെ നേരത്തെ തന്നെ ഇവിടെ ഒരു സംഘർഷം നിലനിൽക്കുന്നുണ്ട്. സാധാരണ മുരുകക്ഷേത്രത്തിന് സമീപത്തുള്ള ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രത്തിലെ ദീപസ്തംഭത്തിലാണ് കാർത്തിക ദീപം തെളിയിക്കാറുള്ളത്. ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് രാമരവികുമാറും അഡ്വക്കേറ്റ് അരുൺ സ്വാമിനാഥനും സി എസ് എഫ് ഉദ്യോഗസ്ഥനും എത്തിയെങ്കിലും dmk പോലീസ് മല കയറാൻ അനുവദിച്ചില്ല. ദീപത്തൂണിൽ വിളക്ക് കൊളുത്തിയാൽ അത് ഹിന്ദു മുസ്ലിം കലാപത്തിന് കാരണമാകുമെന്ന ന്യായമാണ് dmk സർക്കാർ നിരത്തുന്നത്. ദീപവിവാദം കത്തുമ്പോൾ പക്ഷേ ആ ക്ഷേത്രപ്രദേശത്തെ സെക്ഷൻ നൂറ്റി നാൽപ്പത്തിനാല് നിരോധന ഉത്തരവ് പിൻവലിച്ച ഹൈക്കോടതി രാത്രി ദീപത്തൂണിൽ കാർത്തിക ദീപം കൊളുത്താൻ അനുവദിക്കാൻ ഉത്തരവിട്ടിരുന്നു. ഇതിനായി പോലീസ് കമ്മീഷണർ പൂർണ്ണ സുരക്ഷ നൽകണമെന്നും കോടതി ഉത്തരവിട്ടു. എന്നാൽ ഈ വിധിക്കെതിരെ സർക്കാർ അപ്പീൽ പോകുന്ന സാഹചര്യത്തിൽ വിളക്ക് കൊളുത്താൻ അനുമതി നൽകാനാവില്ലെന്ന് പോലീസ് നിലപാടെടുത്തു. ഇതും വലിയ പ്രശ്നമായി. രാജ്യചരിത്രത്തിൽ ആദ്യമായാണ് കോടതി വിധി നടപ്പാക്കാത്തത്. ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ സംഘപരിവാറിന്റെ വാദങ്ങൾ ശരിയാണെന്ന് തോന്നും. മുരുകൻ മലയിലെ ദീപത്തൂണിൽ കാർത്തിക ദീപം കൊളുത്താമെന്ന് കോടതി പറഞ്ഞിട്ടും അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ അത് ഹിന്ദുവിനോടുള്ള വിവേചനം തന്നെയല്ലേ? പക്ഷേ നേരത്തെ താഴെയുള്ള സ്ഥലത്താണ് ദീപം കൊളുത്തിയിരുന്നത്. ഇപ്പോൾ അത് മുകളിലെത്തുകയാണ്. നേരത്തെ തന്നെ ഇവിടെ സംഘർഷമുണ്ട്. ഇനി ഇവിടെ ദീപം തെളിയിക്കലും അത് കഴിഞ്ഞു പോകുമ്പോൾ ദർഗയ്ക്കു നേരെ ഒരു കല്ലേറുമൊക്കെയുണ്ടായാൽ അത് വലിയ സംഘർഷമാകുമെന്നാണ് dmk പറയുന്നത്. ഇത് ദർഗക്കടുത്ത് ദീപം തെളിയിക്കുക, ഘട്ടം ഘട്ടമായി ദർഗയുടെ മേൽ തന്നെ അവകാശവാദം ഉന്നയിക്കുക, എന്നിട്ട് ഇവിടം കലാപഭൂമിയാക്കുക, അതാണ് സംഘപരിവാർ തന്ത്രമെന്നാണ് dmk പറയുന്നത്. വിശ്വാസികൾക്കൊപ്പം നിലനിൽക്കുന്നത് തെറ്റാണോ? അതിനെ രാഷ്ട്രീയപരമായി ചിത്രീകരിക്കേണ്ടതുണ്ടോ? മതവിശ്വാസികളായ ഒരു ന്യൂനപക്ഷമാണ് ഈ വിഷയത്തിൽ കടുത്ത നിലപാട് എടുത്തിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ മുസ്ലിം വോട്ട് ലക്ഷ്യമിട്ട് ന്യൂനപക്ഷ പ്രീണനമാണ് സ്റ്റാലിൻ സർക്കാർ നടത്തുന്നത്. ജഡ്ജിക്ക് നേരെ ഇംപീച്ച്മെന്റ്, അതിനിടെ കേസ് പാർലമെന്റിലും സുപ്രീം കോടതിയിലും എത്തി. ഈ ക്ഷേത്ര വിഷയത്തിൽ സഭ നിർത്തിവെച്ച് ചർച്ച നടത്തണമെന്നാവശ്യപ്പെട്ട് ട്രിച്ചി ശിവ ഉൾപ്പെടെയുള്ള dmk എം പിമാർ നൽകിയ notice Rajya Sabha chairman C P Radhakrishnan തള്ളി. തുടർന്ന് dmk എം പിമാർ ഇറങ്ങിപ്പോയി. എന്നാൽ dmk ആണ് അവിടെ സകല പ്രശ്നങ്ങളും ഉണ്ടാക്കിയതെന്ന് ബി ജെ പി ആരോപിക്കുന്നു.
അതിനിടെ മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിന്റെ നടപടിക്കെതിരെ തമിഴ്നാട് സർക്കാർ സമർപ്പിച്ച ഹർജിയിൽ വാദം കേൾക്കാമെന്ന് സുപ്രീം കോടതി അറിയിച്ചു. തമിഴ്നാട് സർക്കാരിന്റെ അഭിഭാഷകൻ വിഷയം ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിന് മുന്നിൽ ഉന്നയിച്ചു. അടിയന്തരമായി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഉചിതമായ ബെഞ്ചിൽ ലിസ്റ്റ് ചെയ്യുമെന്നും ചീഫ് ജസ്റ്റിസ് ഉറപ്പു നൽകി. ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രത്തിലെ ദീപമണ്ഡപത്തിൽ കാർത്തിക ദീപം തെളിയിക്കുന്നതാണ് നൂറ്റാണ്ടുകളായുള്ള ആചാരമെന്നാണ് ഒരു വിഭാഗം നാട്ടുകാർ പറയുന്നത്. എന്നാൽ മുരുകൻ മലയുടെ മുകളിൽ തന്നെ ദീപം തെളിയിക്കണമെന്നാണ് ഹൈക്കോടതിയിൽ ഹർജിയെത്തിയത്. ഇതിൽ സുപ്രീം കോടതി എന്ത് നടപടിയെടുക്കുമെന്നത് ശ്രദ്ധേയമാണ്. നമ്മൾ കണ്ട ഈ ചിത്രം തമിഴകത്ത് നടക്കുന്ന കേവലം ഒരു പ്രാദേശിക തർക്കത്തിന്റേതല്ല, മറിച്ച് ഹൈന്ദവ വിശ്വാസികളോടുള്ള ഡി എം കെ സർക്കാരിന്റെ വിവേചനപരമായ സമീപനത്തിന്റെ വ്യക്തമായ നേർസാക്ഷ്യമാണ്. വടക്കൻ ഭാരതത്തിൽ ശ്രീരാമന് വേണ്ടി നടന്ന ധർമ്മയുദ്ധത്തിന് സമാനമായി തമിഴകത്തും ഇന്ന് മുരുകന്റെ ആചാരങ്ങൾ സംരക്ഷിക്കാനായി പോരാടേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. മദ്രാസ് ഹൈക്കോടതിയുടെ രണ്ട് ബെഞ്ചുകൾ തുടർച്ചയായി വിശ്വാസികൾക്ക് അനുകൂലമായി വിധി നൽകിയിട്ടും ആ വിധികൾ നടപ്പാക്കാൻ അനുവദിക്കാതെ ഡി എം കെ സർക്കാർ ചെയ്യുന്നത് നിയമവ്യവസ്ഥയോടുള്ള അനാദരവാണ്. ക്രമസമാധാന പ്രശ്നം ഒരു മറയാക്കി കോടതി ഉത്തരവുകൾക്ക് പുല്ലുവില കൽപ്പിച്ച നടപടി രാജ്യചരിത്രത്തിലെ തന്നെ നിയമലംഘനമാണ്. ഹൈന്ദവ ഭക്തരെ പോലീസ് ലാത്തിചാർജ് ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തത് ഈ ഭരണകൂടം ആർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്ന് വ്യക്തമാക്കുന്നു. ഇവിടെ ഉയരുന്ന അടിസ്ഥാനപരമായ ചോദ്യം ഇതാണ്: ദീപത്തൂണിനടുത്ത് ദർഗയുണ്ടെങ്കിൽ അത് ക്രമസമാധാന പ്രശ്നമാവുമെന്ന വാദം പറഞ്ഞ സർക്കാർ എന്തിനാണ് ഭൂരിപക്ഷ സമുദായത്തിന് നീതി നിഷേധിക്കുന്നത്? ഇത് മുസ്ലിം വോട്ട് ലക്ഷ്യമിട്ടുള്ള ന്യൂനപക്ഷ പ്രീണനമാണെന്ന ആക്ഷേപം ശക്തമായി നിലനിൽക്കുന്നു. വിശ്വാസികൾക്കൊപ്പം ഉറച്ചുനിന്നവരെ രാഷ്ട്രീയപരമായി ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന ഡി എം കെ സർക്കാരിന്റെ നടപടികൾ തികച്ചും അപലപനീയമാണ്. അവസാനമായി ഈ പോരാട്ടം ഇപ്പോൾ സുപ്രീം കോടതിയുടെ മുമ്പിലാണ് എത്തിയിരിക്കുന്നത്. ഹൈക്കോടതി വിധി നൽകിയ ജഡ്ജിക്കെതിരെ പോലും ഇംപീച്ച്മെന്റ് നീക്കം നടത്താൻ ശ്രമിച്ച ഡി എം കെ സർക്കാരിന്റെ രാഷ്ട്രീയ വാശിക്ക് സുപ്രീം കോടതിയിൽ തിരിച്ചടി ലഭിക്കുമോ? തമിഴകത്തെ ഹൈന്ദവ വിശ്വാസികൾക്ക് അവരുടെ ആചാരങ്ങൾ സംരക്ഷിക്കാനുള്ള നീതി ലഭിക്കുമോ? എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.